ഗുജറാത്തിൽ ജീവനൊടുക്കാൻ ശ്രമിച്ച മലയാളി വിദ്യാർത്ഥി മരിച്ചു. തൃശൂർ സ്വദേശി അദ്വൈത് നായരാണ് മരിച്ചത്. സർദാർ വല്ലഭായ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ വിദ്യാർത്ഥിയാണ്. വിവരങ്ങളുമായി നമ്മോടൊപ്പം ലക്ഷ്മി ചേരുന്നുണ്ട്. ലക്ഷ്മി, എന്താണ് ശരിക്കും സംഭവിച്ചത്?
അഞ്ജലി, ഇന്നലെ രാത്രിയാണ് സംഭവം ഉണ്ടായിരുന്നത്. അത് ഇന്നലെ രാത്രി 10:30-യോടും 11 മണിക്കിടയിലാണ് അദ്വൈത് ഹോസ്റ്റലിലെ, അതായത് സൂറത്തിലെ സർദാർ വല്ലഭായ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഹോസ്റ്റലിലെ 5-ാം നിലയിൽ നിന്ന് ജീവനൊടുക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഗുരുതരമായി ആ ഒരു സംഭവത്തിൽ ഗുരുതരമായി അദ്വൈതിന് പരിക്കേറ്റിരുന്നു. പക്ഷേ അധികൃതർ അവഗണിച്ചു എന്നാണ് ഇപ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികൾ പറയുന്നത്. അതായത് സ്ഥലത്ത് ആംബുലൻസ് ഉണ്ടായിരുന്നെങ്കിലും അതിന്റെ ഒരു സേവനം, സർവീസ് അവിടെ ലഭിച്ചിരുന്നില്ല. അധികൃതർ ഉടനെ തന്നെ വിവരമറിയിച്ചിട്ടും അവിടെ അദ്വൈതിന്റെ നില അതീവ ഗുരുതരമായി തുടർന്നിട്ടും സ്വകാര്യ വാഹനം പോലും ഉപയോഗിക്കാനോ പെട്ടെന്ന് ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കാനോ ക്യാമ്പസിലെ കോളേജിലെ അധികൃതർ തയ്യാറായില്ല എന്നാണ് പറയുന്നത്. 30 മിനിറ്റ് അവിടെ വൈകിയതിനു ശേഷം വിദ്യാർത്ഥികൾ ഇടപെട്ടാണ് പുറത്തുനിന്നും മറ്റ് വാഹനങ്ങൾ തയ്യാറാക്കി അദ്വൈതിനെ അവിടെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നത്. തുടർന്ന് ആശുപത്രിയിലും വളരെ വൈകിയാണ് ചികിത്സ നൽകിയതെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. തുടർന്ന് ഇന്നാണ് ഇപ്പോൾ അദ്വൈത് മരിച്ചു എന്നുള്ള വിവരം. അതായത് ആശുപത്രി അധികൃതർ വളരെ ഇതിൽ ഇടപെട്ടില്ല, വളരെ അവഗണനയാണ് നൽകിയെന്ന് പറഞ്ഞിപ്പോൾ വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇപ്പോൾ കോളേജിനെതിരെ ഇപ്പോൾ പ്രതിഷേധവുമായിട്ട് ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. വളരെ അതീവ ഗുരുതരമായിട്ടുള്ള നിലയിലായിരുന്നു ഇന്നലെ അദ്വൈതിന്റെ അവസ്ഥ ഉണ്ടായിരുന്നത്. എന്നിട്ടും അവിടുത്തെ അധികൃതർ ആരും തന്നെ ഇടപെട്ടില്ല എന്നും അവിടുത്തെ കോളേജിലെ വാഹനം, കോളേജിലെ ആംബുലൻസ് ഉപയോഗിക്കാൻ സമ്മതിച്ചില്ല എന്നും പുറത്തുനിന്ന് അധികൃതരുടെ സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കാൻ നൽകിയില്ല എന്നുമുള്ള വിവരമാണ് പറയുന്നത്. തൃശൂർ ജില്ലയിലെ അദ്വൈത് നായരാണ് ഇപ്പോൾ ഇവിടെ മരിച്ചിരിക്കുന്നത്.